റേഷൻ കടകൾ അടച്ചിട്ടുള്ള സമരം പ്രഖ്യാപിച്ചിട്ടും നിലപാട് മാറ്റാതെ സംസ്ഥാന സർക്കാർ. 2 ദിവസം റേഷൻ കടകൾ അടച്ചിട്ടുള്ള സമരവുമായി ജനങ്ങൾ സഹകരിക്കണമെന്ന് വ്യാപാരികൾ ആവശ്യപ്പെട്ടു. വ്യാപാരികളുടെ ആവശ്യത്തോടും സമരത്തോടും സർക്കാർ മുഖം തിരിച്ചാൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ജൂലൈ 5-നകം കഴിഞ്ഞ മാസത്തെ റേഷൻ വിതരണം പൂർത്തിയായി. ഈ മാസത്തെ വിതരണം തുടങ്ങിയിട്ടുമില്ല. ഞായർ അവധിക്ക് പുറമെ 8, 9 തീയതികളിൽ റേഷൻ വ്യാപാരികൾ സമരം ചെയ്യും. സംസ്ഥാന വ്യാപകമായി കടകളടച്ചിട്ട് തിരുവനന്തപുരം പാളയം രക്തസാക്ഷി മണ്ഡപത്തിന് മുൻപിൽ 48 മണിക്കൂറാണ് രാപ്പകൽ സമരം. 95 ലക്ഷം വരുന്ന റേഷൻ കാർഡ് ഉടമകളെയും സമരം വലയ്ക്കുമ്പോൾ അതുണ്ടാക്കുന്ന ഭവിഷ്യത്ത് വലുതായിരിക്കുമെന്ന് വ്യാപാരികൾ മുന്നറിയിപ്പ് നൽകുന്നു. ആവശ്യങ്ങൾ അംഗീകരിക്കാനോ വ്യക്തമായി ഉറപ്പു നൽകാനോ ഇതുവരെ സർക്കാരിനായിട്ടുമില്ല. സമരവുമായി ജനങ്ങൾ സഹകരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം.
അത് കട വാടകയ്ക്കെടുത്തും അല്ലാതെയും വളരെ ബുദ്ധിമുട്ടിയാണ് ചെയ്തത്. അതിൽ 2 മാസത്തെ കിറ്റ് കമ്മീഷൻ കിട്ടിയിട്ടുണ്ട്. പോയി ബാക്കിയുള്ള അത് ഇതുവരെ കിട്ടിയിട്ടില്ല. ഹൈക്കോടതി വരെ പോയിട്ടും വിധി വന്നു, പക്ഷേ പൈസ കിട്ടാതെ കിടക്കുകയാണ്. 2 ദിവസം കട അടപ്പുള്ള സമയമാണ്. ഇത് നാലാമത്തെ സ്റ്റേജാണ് ഈ സമരം. അതിന് മുമ്പ് 3 സൂചനാ പണിമുടക്കുകൾ 3 എണ്ണം ആയിട്ടുണ്ട്. ഇത് നാലാമത്തതാണ്.
വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് പരിശോധിച്ചു വരികയാണെന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള മറുപടി. കടകൾ അടച്ചിട്ടുള്ള സമരത്തിൽ നിന്ന് വ്യാപാരികൾ പിന്മാറണമെന്ന് മന്ത്രി GR Anil ആവശ്യപ്പെട്ടു. Amrita News, Thiruvananthapuram.